വസ്തു സംബന്ധമായ ഏത് നൂലാമാലകൾക്കും പരിഹാരം കണ്ടെത്തി അത് പരിഹരിക്കുവാൻ വേണ്ട മാർഗനിർദ്ദേശം ലഭിക്കുവാൻ റിട്ടയർഡ് റീസർവേ സൂപ്രണ്ട് എം കെ മുരളീധരൻ ഉണ്ണിത്താന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അഞ്ചൽ സർവീസ് സഹകരണ ബാങ്കിന് എതിർവശം ഡിജിറ്റൽ ലാൻഡ് സർവേ എന്ന സ്ഥാപനത്തെ സമീപിക്കുക. ഫോൺ 9446283446. ഡിജിറ്റൽ ലാൻഡ് സർവേ ഓഫീസിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. വസ്തു സംബന്ധമായ ഡിജിറ്റൽ അളവുകളും വസ്തു അളന്ന് പ്ലോട്ടുകളായി തിരിച്ചു നൽകുവാനും നിയമപരമായി നടപടി പൂർത്തിയാക്കി നിലംപുരയിടം തരമാക്കി കരമാക്കി ലഭിക്കുവാനും അഞ്ചൽ സർവീസ് സഹകരണ ബാങ്കിന് എതിർവശം പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ലാൻഡ് സർവേ ഓഫീസിൽ ബന്ധപ്പെടുക.
ഈ ഓഫീസ് മുഖേന നടക്കുന്ന സർവേ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ സർവേ ആണ്. നമ്മുടെ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഡിജിറ്റലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റും ഡിജിറ്റൽ സർവേയാണ് നടത്തുന്നത്. ഡിജിറ്റൽ സർവേക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനുണ്ട്. അതിനെ ഇപ്പോൾ ഏറ്റവും നൂതനമായ മെഷീൻ്റെ പേര് RTK എന്നാണ്. RTK ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ സർവേ നടത്തുന്നത്. അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് കൃത്യമായ വസ്തുവിൻ്റെ കൃത്യമായ പൊസിഷനും അതിൻ്റെ ഏരിയയും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് സംബന്ധിച്ച് വിസ്തീർണത്തെ സംബന്ധിച്ചോ അതിരുകളെ സംബന്ധിച്ചോ ഉള്ള തർക്കങ്ങളെല്ലാം ഈ കൃത്യമായ അളവിലൂടെ നമുക്ക് പരിഹരിക്കപ്പെടുന്നതാണ്.
എല്ലാ സർവേ ജോലികളും കെട്ടിടങ്ങളുടെ plan estimate, building valuation, panchayat office വഴിയുള്ള പെർമിറ്റുകൾ, ജിയോളജി ഓഫീസിലേക്ക് ആവശ്യമായി വരുന്ന എർത്ത് വർക്ക് കാൽക്കുലേഷൻ തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ നിന്നും നൽകുന്നു.
ഈ ഓഫീസിൽ നിന്നും നമ്മൾ വസ്തുക്കൾ അളന്ന് തിരിച്ചു കൊടുക്കും, പ്ലോട്ടുകളായി തിരിച്ചു കൊടുക്കുന്നു. നിലം പുരയിടം തരംമാറ്റം കേസുകൾ സർവേ ചെയ്ത് അതിൻ്റെ റെക്കോർഡുകൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. രജിസ്റ്റർ ഓഫീസിലേക്ക് ആവശ്യമായ കെട്ടിടങ്ങളുടെ വാല്യുവേഷന്, പിന്നെ കെട്ടിടങ്ങൾ പ്ലാന്, എസ്റ്റിമേറ്റ് എന്നിവയെല്ലാം തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടുകൾ വെക്കുന്നതിന് മണ്ണ് എടുത്ത് നിരപ്പാക്കുന്നതിന് വേണ്ടി മണ്ണിൻ്റെ ക്വാണ്ടിറ്റി കണക്കാക്കി കൊടുക്കുന്ന ലെവലിംഗ് സർവേയും ചെയ്തു കൊടുക്കപ്പെടുന്നുണ്ട്. വസ്തു സംബന്ധമായ വിഷയങ്ങൾ, ഭൂമി സംബന്ധമായ മറ്റെല്ലാ വിഷയങ്ങളും, പ്രമാണ സംബന്ധമായ വിഷയങ്ങൾ, അവയുടെ തരം മാറി കിടക്കുന്നത്, സർവേ നമ്പർ മാറി കിടക്കുന്നത് എന്നൊക്കെ പറയുന്ന ചില വിഷയങ്ങളുണ്ട്. മിച്ച ഭൂമി പെട്ട ഭൂമിയാണെന്ന് പറയും. അങ്ങനെ ഭൂമി സംബന്ധമായ എല്ലാ വിഷയങ്ങളും നമ്മളിവിടെ അതുമായി അതിൻ്റെ ബന്ധപ്പെട്ട റെക്കോർഡുകൾ പരിശോധിച്ച് അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി കൊടുക്കുന്നതാണ്.
റിട്ടയർഡ് സർവേ സൂപ്രണ്ട് എം കെ മുരളീധരൻ ഉണ്ണിത്താന്റെ നേതൃത്വത്തിലുള്ള സർവ്വമേഖലയിലെ ഒരു കൂട്ടം വിദഗ്ധരുടെ സേവനത്തിലാണ് ഡിജിറ്റൽ സർവേ ഓഫീസ് അഞ്ചൽ സർവീസ് സഹകരണ ബാങ്ക് എതിർവശത്തുള്ള ഓഫീസിൽ പ്രവർത്തിക്കുന്നത്. ഫോൺ 9446283446, 7907184398. News Keralam, Kollam.